1977 മാർച്ച് 27 ഞായറാഴ്ച. സ്പെയിനിലെ കാനറി ദ്വീപുകളിലൊന്നായ ടെനറിഫിലെ ലോസ് റോഡിയോസ് വിമാനത്താവളം അസാധാരണമായ തിരക്കിലായിരുന്നു. സമീപ വിമാനത്താവളത്തിൽ നടന്ന ഒരു ബോംബ് ഭീഷണിയെ തുടർന്ന് നിരവധി വിമാനങ്ങൾ ഈ ചെറിയ വിമാനത്താവളത്തിലേക്ക് വഴിതിരിച്ചുവിട്ടതാണ് കാരണം. ആ കാത്തിരിപ്പുകാരിൽ രണ്ട് ഭീമാകാരന്മാരായ ബോയിംഗ് 747 വിമാനങ്ങളും ഉണ്ടായിരുന്നു. അവയിലൊന്ന് നെതർലാൻഡ്സിൽ നിന്നുള്ള KLM വിമാനവും മറ്റേത് അമേരിക്കയിൽ നിന്നുള്ള പാൻ ആം വിമാനവും. മണിക്കൂറുകൾ നീണ്ട കാത്തിരിപ്പും മടുപ്പും വിമാനത്തിലെ യാത്രക്കാരെയും പൈലറ്റുമാരെയും ഒരുപോലെ അസ്വസ്ഥരാക്കി. KLM വിമാനത്തിന്റെ ക്യാപ്റ്റൻ യാക്കോബ് വാൻ സാൻഡൻ ഒരു പ്രശസ്തനായ പൈലറ്റായിരുന്നു. വിമാനത്തിന്റെ യാത്രാസമയം കഴിയാറായതിനാൽ എത്രയും പെട്ടെന്ന് യാത്ര തുടങ്ങാനുള്ള തിടുക്കത്തിലായിരുന്നു അദ്ദേഹം. വിമാനങ്ങൾ പുറപ്പെടാനുള്ള അനുമതിക്കായി റൺവേയിൽ കാത്തുകിടന്നു. അപ്രതീക്ഷിതമായി കനത്ത മൂടൽമഞ്ഞ് വിമാനത്താവളത്തെ ഒരു വെളുത്ത പുതപ്പ് പോലെ മൂടി. ദൃശ്യപരത ഏതാണ്ട് പൂർണ്ണമായും ഇല്ലാതായി. അപ്പോഴേക്കും പാൻ ആം വിമാനം റൺവേയിൽ നിന്ന് പുറത്തേക്ക് വഴിമാറി നീങ്ങാൻ ശ്രമിക്കുകയായിരുന്നു.
ഈ നിമിഷത്തിലാണ് ആ ദുരന്തം സംഭവിച്ചത്. കനത്ത മൂടൽമഞ്ഞിൽപ്പെട്ട് എയർ ട്രാഫിക് കൺട്രോൾ ടവറുമായി ആശയവിനിമയം നടത്താൻ KLM വിമാനത്തിലെ ക്യാപ്റ്റൻ ശ്രമിച്ചു. "ഞങ്ങൾ ടേക്ക് ഓഫിനായി തയ്യാറെടുക്കുകയാണ്," KLM pilot ATC ടവറിനോട് പറഞ്ഞു. ടവർ നൽകിയ നിർദ്ദേശം വ്യക്തമായിരുന്നു: "ടേക്ക് ഓഫിന് തയ്യാറായി നിൽക്കൂ, ഞങ്ങൾ അറിയിക്കാം." എന്നാൽ ആ നിർദ്ദേശം പൂർണ്ണമായി കേൾക്കാൻ KLM captain കഴിഞ്ഞില്ല. അതേസമയം റൺവേയിൽ നീങ്ങിക്കൊണ്ടിരുന്ന പാൻ ആം വിമാനത്തിന്റെ പൈലറ്റ് ഞങ്ങൾ ഇപ്പോഴും റൺവേയിലാണ് എന്ന് ATC ടവറിനെ അറിയിച്ചുകൊണ്ടിരുന്നു. ഈ രണ്ട് സന്ദേശങ്ങളും ഒരേ സമയം അയച്ചതിനാൽ ആശയക്കുഴപ്പങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു ശബ്ദം റേഡിയോയിൽ മുഴങ്ങി. ഇതുമൂലം KLM captain തനിക്ക് ടേക്ക് ഓഫ് അനുമതി ലഭിച്ചതായി തെറ്റിദ്ധാരണയുണ്ടായി. ഏതാനും നിമിഷങ്ങൾ മാത്രം. വിമാനത്താവളത്തിന്റെ നിയന്ത്രണം പൂർണ്ണമായി നഷ്ടമായ ആ നിമിഷം KLM വിമാനത്തിന്റെ കൂറ്റൻ എഞ്ചിനുകൾ അതിശക്തമായി ഗർജിച്ചു. മൂടൽമഞ്ഞിലൂടെ ആ വിമാനം മരണപ്പാച്ചിൽ തുടങ്ങി. അതേസമയം റൺവേയിൽ വഴിമാറിക്കൊണ്ടിരുന്ന പാൻ ആം വിമാനത്തിന്റെ പൈലറ്റുമാർ മൂടൽമഞ്ഞിലൂടെ ഒരു നിഴൽ പോലെ തങ്ങളെ ലക്ഷ്യമാക്കി കുതിച്ചുവരുന്ന KLM വിമാനം കണ്ടു. "നോക്കൂ, അവൻ വരുന്നു!" ഒരു നിലവിളി അവരുടെ കോക്പിറ്റിൽ നിന്ന് ഉയർന്നു. രണ്ട് പൈലറ്റുമാരും തങ്ങളുടെ വിമാനങ്ങൾ വെട്ടിക്കാൻ ശ്രമിച്ചു. എന്നാൽ അതിന് സമയം ഉണ്ടായിരുന്നില്ല. അടുത്ത നിമിഷം ആകാശത്തിലെ ആ രണ്ട് ഭീമാകാരന്മാർ ഒന്നായി കൂട്ടിയിടിച്ചു. ലോകം കണ്ട ഏറ്റവും വലിയ കൂട്ടിയിടി. ഒരു തീഗോളം പോലെ ആകാശം ചുവന്നു. കറുത്ത പുക ആകാശത്തേക്ക് ഉയർന്നു. KLM വിമാനത്തിലെ 248 യാത്രക്കാരും ജീവനക്കാരും പൂർണ്ണമായും അഗ്നിക്കിരയായി. പാൻ ആം വിമാനത്തിലെ 396 യാത്രക്കാരിൽ 61 പേർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. പാൻ ആം വിമാനത്തിന്റെ പിൻഭാഗം കൂട്ടിയിടിയിൽ നിന്നും ഒഴിവായതിനാലാണ് 61 പേർക്ക് ജീവൻ ബാക്കി കിട്ടിയത്. മനുഷ്യന്റെ തിടുക്കവും തെറ്റായ ആശയവിനിമയവും വിധി നിർണയിച്ച നിമിഷത്തിലെ പിഴവുകളും ചേർന്നപ്പോൾ ലോകം കണ്ട ഏറ്റവും വലിയ വിമാന ദുരന്തത്തിന് അത് കാരണമായി. ഈ സംഭവം പിന്നീട് വിമാനയാത്രാ സുരക്ഷാ നിയമങ്ങളിൽ വലിയ മാറ്റങ്ങൾക്ക് വഴിയൊരുക്കി. പക്ഷേ ആ ദുരന്തത്തിന്റെ വേദനയുടെ ഓർമ്മകൾ ഇപ്പോഴും നിലനിൽക്കുന്നു.